തൃശൂർ ജില്ലയുടെ വിശേഷങ്ങൾ അറിയാം. തൃശൂർ ജില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ് തൃശൂർ ജില്ല രൂപീകൃതമായത്. സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശൂർ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് വൃഷഭാദ്രിപുരം എന്നറിയപ്പെടുന്നു. പഴയ പേര് തൃശ്ശിവപേരൂർ. ലോകസഭാ മണ്ഡലം രണ്ടെണ്ണമാണുള്ളത്, തൃശ്ശൂരും ചാലക്കുടിയും. നിയമസഭാ മണ്ഡലങ്ങൾ പതിമൂന്ന് ജി പതിമൂന്നെണ്ണമാണ് തൃശ്ശൂർ ജില്ലയിൽ ഉള്ളത്. ഏറ്റവും മലിനീകരണം കുറഞ്ഞ ജില്ലയാണ് തൃശ്ശൂർ ജില്ല. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഒരേ ഒരു കോർപ്പറേഷൻ തൃശ്ശൂർ ജില്ലാ കോർപ്പറേഷനാണ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകൾ തൃശ്ശൂർ ജില്ലയിലുണ്ട്. ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ പട്ടണം പണി കഴിപ്പിച്ചത് ശക്തൻ തമ്പുരാനാണ്. രാജ രാമവർമ്മ എന്ന് കൂടി ശക്തൻ തമ്പുരാൻ അറിയപ്പെടുന്നു. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരം വടക്കേക്കര കൊട്ടാരം എന്നറിയപ്പെടുന്നു. തൃശ്ശൂർ പൂരം തുടങ്ങിയത് ശക്തൻ തമ്പുരാനാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൃശ്ശൂർ പൂരം നടന്നു വരുന്നു. തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്നു. തെക്കൻ കൈലാസം എന്ന് വടക്കുന്നാഥ ക്ഷേത്രം അറിയപ്പെടുന്നു. യുനെസ്കോയുടെ ഏഷ്യ പസഫിക് പൈതൃകം അവാർഡ് നേടിയ ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഏറ്റവും കൂടുതൽ കോൾ നിലങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കാണപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ജലസേചന സൗകര്യമുള്ളത് തൃശ്ശൂരാണ്. ഗുരുവായൂർ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിസ്തീർണമുള്ള മുനിസിപ്പാലിറ്റിയാണ്. കേരളത്തിലെ ഒരേ ഒരു ടൗൺഷിപ്പായിരുന്നു തൃശ്ശൂരിലെ ഗുരുവായൂർ. ഗുരുവായൂരിൻ്റെ ആദ്യ പേര് ഗുരുവായൂർ വട്ടം. ഗുരുവായൂർ ക്ഷേത്രം ദക്ഷിണ ദ്വാരക എന്നറിയപ്പെടുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളാണ് ഏകാദശിയും കൃഷ്ണാഷ്ടമിയും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളെ പരിപാലിക്കുന്ന സ്ഥലമാണ് പുന്നത്തൂർ കോട്ട. പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. തീർത്ഥാടന കേന്ദ്രങ്ങളുടെ സംരക്ഷണാർത്ഥം കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രസാദ് പദ്ധതി. ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി, സാഹിത്യ അക്കാദമി ഇവയെല്ലാം തൃശ്ശൂർ ജില്ലയിലാണ്. സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള കലാമണ്ഡലം തൃശ്ശൂർ ചെറുതുരുത്തി സ്ഥിതി ചെയ്യുന്നു. വള്ളത്തോളാണ് അത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഡീംഡ് യൂണിവേഴ്സിറ്റി ഓഫ് ആർട്ട് പദവി കിട്ടിയ സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. ഉണ്ണായി വാര്യർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയാണ്. സാഹിത്യകാരന്മാരുടെ തീർത്ഥാടന കേന്ദ്രമെന്ന് ഉണ്ണായി വാര്യർ സ്മാരകം അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കുട്ടംകുളം സമരം നടന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതാ നിയോജക മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. തൃശ്ശൂർ ജില്ലയിലെ നെടുങ്കോട്ട പണി കഴിപ്പിച്ചത് ധർമ്മരാജാവാണ്. കുഞ്ഞാലി മരക്കാരുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനാണ് നെടുങ്കോട്ട പണി കഴിപ്പിച്ചത്. കേരളത്തിൽ ഭരണം നടത്തിയിരുന്ന ഏക ക്രിസ്ത്യൻ രാജവംശമാണ് വില്യാർവട്ടം. ആലവട്ടങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രശസ്തമായ സ്ഥലമാണ് കണിമംഗലം. ചിമ്മിനി ഡാം തൃശ്ശൂർ ജില്ലയിലാണ്. പീച്ചി വാഴാനി ഡാം തൃശ്ശൂർ ജില്ലയിലാണ്. പീച്ചി വാഴാനി ഡാമിന് മുൻകൈ എടുത്തത് ഇക്കണ്ട വാര്യരാണ്. അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ പെരിങ്ങൽക്കുത്ത് ഡാം ചാലക്കുടി പുഴയിലാണ്. കേച്ചേരിപ്പുഴ, മൂരിയ ലേക്ക് എന്നിവ തൃശ്ശൂർ ജില്ലയിലാണ്. പുനർജനിക്ക് വിശ്വാസമുള്ള തിരുവില്വാമല തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. അമ്പത്തെട്ടാമത് യുവജനോത്സവ വേദിയാണ് തൃശ്ശൂർ. കൊടുങ്ങല്ലൂർ അഥവാ മുസിരിസ് അശ്മകം എന്ന് അറിയപ്പെട്ടിരുന്നു. ചില പുസ്തകങ്ങളിൽ കൊടുങ്ങല്ലൂരിൻ്റെ പഴയ പേര് മഹോദയപുരം എന്നും പറയുന്നു. അശ്മകം എന്ന സ്ഥലത്ത് ജനിച്ച പുരാതന ഗണിതശാസ്ത്രജ്ഞനാണ് വാഗ്ഭടൻ. മുജിര എന്ന് ചില തമിഴ് പുസ്തകങ്ങളിൽ മുസിരിസ് അഥവാ കൊടുങ്ങല്ലൂർ അറിയപ്പെട്ടിരുന്നു. ഷിംലി എന്ന് ജൂതന്മാർ മുസിരിസിനെ വിശേഷിപ്പിച്ചു. ചേര രാജാക്കന്മാരുടെ തലസ്ഥാനമാണ് മഹോദയപുരം, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂർ. ഭദ്രകാളി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ മീനഭരണി പ്രധാന ആചാരമാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ. അത് തൃശ്ശൂർ ജില്ലയിലാണ്. പുരാതനമായ ചേരമാൻ ജുമാ മസ്ജിദ് തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്നു. മുഹമ്മദ് നബിയുടെ അനുയായിയായിരുന്ന മാലിക് ദിനാർ ചേരമാൻ ജുമാ മസ്ജിദ് സ്ഥാപിച്ചു. ഏറ്റവും പുരാതനമായ പള്ളിയാണ് Saint Thomas church. A D അമ്പത്തിരണ്ടാം നൂറ്റാണ്ടിലാണ് സെൻറ്റ് തോമസ് ചർച്ച് സ്ഥാപിതമായത്.
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സംഗമ സ്ഥലമായി കൊടുങ്ങല്ലൂർ അറിയപ്പെടുന്നു. മഹോദയപുരം അഥവാ കൊടുങ്ങല്ലൂർ വാഞ്ചിപുരം എന്നും അറിയപ്പെടുന്നു. തൃശൂർ ജില്ലയിലെ വരവൂർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാരരഹിത പഞ്ചായത്താണ്. ഒല്ലൂക്കര സമ്പൂർണ്ണ നിയമസാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ വില്ലേജാണ്. ഒല്ലൂക്കര തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലെ തളിക്കുളം കേരളത്തിലെ രണ്ടാമത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ പഞ്ചായത്താണ്. തളിക്കുളം തൊഴിൽ രഹിതർ ഇല്ലാത്ത പഞ്ചായത്താണ്. വൈദ്യുതി സ്വയം നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഒരേയൊരു കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷനാണ്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. ജനസംഖ്യ ഏറ്റവും കുറവുള്ള നഗരസഭയാണ് തൃശ്ശൂർ ജി തൃശ്ശൂർ നഗരസഭ. കടൽ തീരമില്ലാത്ത കോർപ്പറേഷനാണ് തൃശ്ശൂർ. ഒല്ലൂർ ചൈന റോം എന്നറിയപ്പെടുന്നു. I M Vijayan, K Karunakaran, Appan Thampuran, Kunjikuttan Thampuran, Unnayi Warrier എന്നീ പ്രശസ്തരായ വ്യക്തികൾ തൃശ്ശൂർ ജില്ലയിലാണ്.